ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയെ US president Donald Trump എതിർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാന്റെ ആണവ മിസൈൽ സംവിധാനങ്ങൾ മുച്ചൂടും തകർക്കുക എന്ന ലക്ഷ്യം നേടാനുള്ള നടപടികളിലാണ് ഇസ്രായേൽ എന്ന് netanyahu തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്മാറാനുള്ള ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാനും ഇറാൻ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ ആണവായുധം വികസിപ്പിക്കില്ലെന്ന നിലപാടും ആവർത്തിച്ചു. അതിനിടെ ടെഹ്റാനിൽ നിന്ന് ഉടനടി ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് US president Donald Trump വ്യക്തമാക്കി. ഇറാൻ അമേരിക്കയുമായി ഒരു ആണവ കരാർ ഒപ്പിടേണ്ടതായിരുന്നുവെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. ടെഹ്റാൻ ഉടനടി ഒഴിപ്പിക്കണമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഇറാന് ഒരു ആണവായുധം ഉണ്ടാകാൻ പാടില്ല. താനിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ഉടനടി ടെഹ്റാൻ വിട്ടുപോകണമെന്നാണ് ട്രംപിന്റെ കുറിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇറാന് നേരെ സൈനിക നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ ആഹ്വാനം. അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ എയർലൈനുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഇറാൻ ജയിക്കില്ലെന്നും വല്ലാതെ വൈകും മുമ്പ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അവർ കരാറുണ്ടാക്കാൻ തയ്യാറാകണം. ഇറാൻ ഈ യുദ്ധം ജയിക്കാൻ പോകുന്നില്ല. അവർ ഉടനടി ചർച്ചയ്ക്ക് തയ്യാറാകണം, വളരെയധികം വൈകും മുമ്പെന്ന് ട്രംപ് കാനഡയിൽ G7 ഉച്ചകോടിയോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. israel iran സംഘർഷവുമായി ബന്ധപ്പെട്ട് G7 പ്രസ്താവനയിൽ ട്രംപ് ഒപ്പുവെക്കില്ലെന്നും സൂചനയുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ തിരിയരുതെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും രൂപത്തിൽ ആക്രമണം ഉണ്ടായാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം അമേരിക്കൻ സേന പൂർണ്ണ കരുത്തോടെ നിങ്ങൾക്ക് നേരെ വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.